ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ നോക്കാൻ പോകുന്നത് current feelings of your person. Current feelings of your person എന്താണെന്ന് നോക്കാം. ഹാങ്ഡ് മാൻ എനർജിയാണ്. തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്തിട്ട് ഒന്നും ഒരെത്തും പിടിയും കിട്ടാത്തത് കൊണ്ട് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തിട്ടിരിക്കുന്ന ഒരു ആളെ പോലാണ് തോന്നുന്നത്. ആലോചിച്ചാലോചിച്ച് ഉത്തരവില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാ വറീസിനെയും ലെറ്റിംഗ് ഗോ ചെയ്തേക്കുവാണ്. ഇനിയൊരു ഇപ്പോൾ നോക്കുന്ന കാഴ്ചപ്പാട് പോരാ, ശരിയാവാത്തത് കൊണ്ട് മറ്റൊരു പേഴ്സ്പെക്റ്റീവിൽ കാര്യങ്ങളെ നോക്കിക്കാണാനുള്ള ശ്രമമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇതൊരു ട്രാൻസിഷൻ സ്റ്റേജാണ്. അതായത് ഒരു ചേഞ്ച് വരാൻ പോകുന്നു. അയാൾ അയാളുടെ വറീസിനെല്ലാം റിലീസ് ചെയ്തിട്ടിരിക്കുകയായിരിക്കും. ചിലപ്പോൾ പുതിയ ഒരാളായിട്ടായിരിക്കും ഇയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് പോകുന്നത്. ഒരു ഹാങ്ഡ് മാൻ എനർജിയാണ് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, എയ്റ്റ് ഓഫ് കപ്സ്. അതായത് ഇമോഷണലി ആൾ ഡിസപ്പോയിൻറ്റഡ് ആയതുകൊണ്ട് തന്നെ ഈ പാസ്റ്റിൽ നടന്ന എല്ലാ ഇമോഷണൽ ട്രോമാസിനെയും പിന്നിൽ ഉപേക്ഷിച്ചിട്ട് പുതിയൊരു തുടക്കത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം പുതിയതായിട്ട് തുടങ്ങണം. അതായത് ഇതുവരെ നടന്ന ഒന്നും നല്ലതിനല്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ടായിരിക്കും എല്ലാത്തിനെയും ഉപേക്ഷിച്ചിട്ട്, പിന്നിൽ ഉപേക്ഷിച്ചിട്ട് മൂവ് ഓൺ ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ വിത്ഡ്രോ ചെയ്ത് പോകുന്നു എന്നാണ് കാണുന്നത്. പുതിയൊരു തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാം പിന്നിൽ ഉപേക്ഷിച്ചിട്ട് വാക്കിംഗ് അവേ, ദൂരേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അതായത് കുറച്ചധികം നിഗൂഢതകളും രഹസ്യങ്ങളൊക്കെ ആളുടെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലും ആൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലോട്ടൊക്കെ പോയോ, നിങ്ങളിനി പുതിയ റിലേഷൻഷിപ്പ് പോലെ ആരംഭിച്ചോ എന്നൊക്കെ ഇയാൾ സംശയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ പറഞ്ഞ വ്യക്തിക്കും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് വെളിവാക്കാൻ ഉദ്ദേശിക്കാത്ത കുറേ രഹസ്യങ്ങൾ ആൾ ഉള്ളിൽ സൂക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സിക്സ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അതായത് ആലോചിക്കുമ്പോൾ ഒരു എത്തും പിടിയില്ല. ആദ്യം കണ്ട ആ ഹാങ്ഡ് മാൻ്റെ എനർജിയും എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയൊക്കെ തന്നെയാണിതും. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിൽക്കുന്ന സ്ഥലം അത്ര ശാന്തമായ സ്ഥലമല്ല. അതുകൊണ്ട് ഫോർ the time being ഇവിടെ നിന്ന് മാറി നിൽക്കാം, കുറച്ച് സമാധാനമുള്ളൊരിടത്തേക്ക് നീങ്ങി നിൽക്കാമെന്ന് കരുതി തൽക്കാലത്തേക്ക് നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. വളരെ സ്ട്രോങ് ആയൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണുള്ളത്. നിലവിലുള്ള സാഹചര്യം എന്ത് തന്നെയായാലും അതിൽ തുടരുക, അതിൽ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതൊക്കെയാണ്. പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ അദ്ദേഹം ഇപ്പോൾ തയ്യാറല്ല എന്നാണ് കാണുന്നത്. Thank you.